ഇന്നലെ വരെ അല്ലെങ്കിൽ മിനിയാന്ന് വരെ CPM പറഞ്ഞിരുന്നത് കുഞ്ഞികൃഷ്ണൻ പയ്യന്നൂരിലെ, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന CPM പുറത്താക്കിയിട്ടുള്ള പഴയ ജില്ലാ കമ്മിറ്റി അംഗം, അതിപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗമല്ലല്ലോ, പഴയ ജില്ലാ കമ്മിറ്റി അംഗം, ഏരിയ സെക്രട്ടറി ആയിട്ടുള്ള കുഞ്ഞികൃഷ്ണൻ ഒരു സംവാദത്തിന് വിളിച്ചപ്പോൾ എവിടെയും സംവാദത്തിന് തയ്യാറാണെന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ചർച്ചയ്ക്കൊക്കെ തയ്യാറാണെന്നുള്ള നിലയിൽ KK രാഗേഷും ഗോവിന്ദൻ മാഷുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്നലെ പുസ്തകം ഇറങ്ങിയതിന് ശേഷം, ഇന്നലെ പുസ്തകം ഇറങ്ങിയത് വലിയ ചരിത്ര സംഭവമാണ്. അതിനകത്തൊരു രസകരമെന്ന് പറഞ്ഞാൽ പയ്യന്നൂരിലെ സഖാക്കൾ മാത്രമല്ല പങ്കെടുത്തത്, കൊല്ലത്തുനിന്ന് വളരെ പ്രായമുള്ള ആളുകൾ, കാസർഗോഡ് നിന്ന്, ഇരിട്ടിയിൽ നിന്ന്, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള എല്ലാവരും പാർട്ടിക്കാരുമാണ്. അതിന്റെ തമാശ അതാണ്. അവർ വന്നു എന്ന് മാത്രമല്ല, 1000 കോപ്പിയുടെ പുസ്തകം ചൂടപ്പം പോലെ വിറ്റ് പോയി. നമുക്ക് വീഡിയോ കാര്യങ്ങളിലൊക്കെ എന്താണ് പറയുന്നത് അതിനകത്ത് പുസ്തകം പറയാൻ വേണ്ടി പുസ്തകം ഒരെണ്ണം കിട്ടാൻ ശ്രമിച്ചിട്ടും കിട്ടിയില്ല. കാരണം അവിടെ അത് അപ്പോൾ തന്നെ വിറ്റുപോയി. 1000 കോപ്പിയും ചൂടപ്പം പോലെ അപ്പം തന്നെ വിറ്റുപോയി. അപ്പോൾ എന്തായാലും ഇത് സംവാദത്തിനില്ല CPM എന്നാണ് CPM പറയുന്നത്. ഒരു കാരണവശാലും സംവാദത്തിനില്ല. ഇദ്ദേഹത്തിനെ പുറത്താക്കിയ ആൾ എതിരാളികളുടെ കോടാലിയാണ്, ബാഹുബല കോടാലിയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇദ്ദേഹത്തിന് അനുകൂലമായോ എതിരായോ ഇനി ഞങ്ങളൊന്നും പറയാനില്ല എന്നാണ് ഗോവിന്ദ മാഷും KK രാഗേഷുമൊക്കെ പറയുന്നത്. പക്ഷേ അത് പറയുമ്പോഴും MN Vijayan മാഷ് പണ്ട് പറഞ്ഞൊരു കഥയുണ്ട്. അതായത് ഒരു കുട്ടി ചോദ്യം ചോദിക്കുന്നു. ആ ചോദ്യം ചോദിക്കുമ്പോൾ അധ്യാപകന് ചോദ്യം ഇഷ്ടപ്പെട്ടില്ല, കുഞ്ഞിനോട് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു. പക്ഷേ ഇറങ്ങി നിന്നപ്പോഴും ക്ലാസ് റൂമിനകത്ത് വച്ച് ചോദിച്ചത് കൊണ്ട് ആ ചോദ്യം അവിടെ തന്നെ നിൽക്കുകയാണ്. ചോദ്യത്തിന് ഇറങ്ങിപ്പോകാൻ പറ്റില്ലല്ലോ. ചോദ്യം അധ്യാപകന്റെ മനസ്സിലും ആ ബാക്കി കേട്ട കുട്ടികളുടെ മനസ്സിലുമെല്ലാം ചോദ്യം ചോദ്യമായി തന്നെ നിൽക്കുകയാണ്. അതിനോട് ഇറങ്ങിപ്പോകാൻ കടക്ക് പുറത്തെന്ന് പറയാൻ പറ്റില്ലല്ലോ. ചോദ്യം ചോദ്യമായി തന്നെ നിൽക്കുകയാണ്. കുഞ്ഞിനെ വേണമെങ്കിൽ നമുക്ക് തല്ലാം, പക്ഷേ കുട്ടി ചോദിച്ച ചോദ്യം ചോദ്യമായി തന്നെ തുടരും എന്ന് പറഞ്ഞതുപോലെ കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയിട്ടുള്ള, സഖാവ് കുഞ്ഞികൃഷ്ണൻ ഉയർത്തിയിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അത് അദ്ദേഹത്തിന്റെ കൂട്ടുകാരന്റെ ബൈക്ക് കത്തിച്ചതുകൊണ്ടോ അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞുള്ള ഒരു DYFIക്കാരന്റെ ഒരു പ്രദർശനം അവിടെ തടസ്സപ്പെടുത്തി, അങ്ങനെ തടസ്സപ്പെടുത്തിയതുകൊണ്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ തന്നെ നാളെ തല്ലിയതുകൊണ്ടോ ഒന്നും തീരുന്നതല്ല. അതേ ഉയർത്തുന്ന ചില നൈതികമായ, ചില ദൈക്ഷണികമായ മാർക്സിയൻ സിദ്ധാന്തത്തിൽ അടിസ്ഥാനമായ ചില തർക്കങ്ങളുണ്ട്. അത് ഫണ്ട് റിലേറ്റഡായിട്ടും ധൻരാജ് എന്ന രക്തസാക്ഷിയുടെ മരണവുമായി ബന്ധപ്പെടുത്തും അതിനുവേണ്ടി ഫണ്ട് പിരിച്ചതായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിന്റെ കണക്കുകളും TK മധുസൂദനന്റെ കണക്കുകൾ, MLA TK Madhusoodanan കണക്ക് വയ്ക്കേണ്ടതിന്റെ ആവശ്യകത, അതൊക്കെയാണ് പ്രധാനം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന്റെ ചർച്ച തീർച്ചയായിട്ടും CPM മറുപടി പറയേണ്ടി വരും. ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ മറുപടിയൊന്നും പറയുന്നില്ല, പുസ്തകത്തിൽ എന്തോ പറഞ്ഞോട്ടെ എന്നൊക്കെ പറഞ്ഞാലും ആത്യന്തികമായി വീണ്ടും പയ്യന്നൂരിൽ യോഗം ചേർന്നു അല്ലാതെ പിന്നെ വ്യക്തിപരമായിട്ടൊക്കെ അത് വിശദീകരിക്കേണ്ടി വരും. കാരണം അദ്ദേഹം പുസ്തകത്തിന്റെ രൂപത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ ഡോക്യുമെന്റാണ്, അതിനകത്ത് കള്ളമൊന്നും എഴുതി പിടിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും CPM അത് തിരിച്ച് പറയാനുള്ള, അല്ലെങ്കിൽ അതിൻ്റെ ശരിതെറ്റുകൾ ജനങ്ങളോട് സംവേദിക്കുവാനുള്ള ഒരു ബാധ്യത CPM-നുണ്ട്. അല്ലെങ്കിൽ വീണ്ടും ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞാൽ ഗോവിന്ദൻ മാഷെ സംഭവിക്കും എന്നുള്ളതാണ് കാലം, സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ചരിത്രം. ബംഗാളിലാകട്ടെ, ത്രിപുരയിലാകട്ടെ, ഇന്ത്യയിലാകമാനമാകട്ടെ, ഇനി കേരളത്തിലാകട്ടെ, CPM-ന് വളർച്ചയല്ല ഉള്ളത്, തളർച്ചയാണ്. ആ തളർച്ചയിൽ ഇനിയും തളരാതിരിക്കാൻ തീർച്ചയായിട്ടും മർക്കടമുഷ്ടിയും പരസ്പരം കൊല്ലും കൊലപാതകവും തർക്കവും വിതർക്കവും കുത്തിത്തിരിപ്പും ഒന്നുമല്ല വേണ്ടത്. കാര്യങ്ങൾ കാര്യകാരണ സഹിതം വിശകലനം ചെയ്യുന്ന സഖാക്കൾക്കും പാർട്ടി പ്രവർത്തകർക്കും പൊതുസമൂഹത്തിനും, കാര്യം പൊതുസമൂഹത്തിനെന്ന് പണം വാങ്ങിച്ചിരിക്കുകയാണ്, അപ്പോൾ പൊതുസമൂഹത്തിനൊക്കെ ബോധ്യം വരുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് പാർട്ടി ആലോചിക്കുക. അങ്ങനെ കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഇത് ഈ പ്രസ്ഥാനവും സംവിധാനങ്ങളും പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം ഞങ്ങൾക്കൊരു ചുക്കും സംഭവിക്കുന്നില്ല എന്ന് ഒരു പിന്നെ മുടിയനായ പുത്രൻ പറയും പോലെ അല്ലെങ്കിൽ ഒരു മാടമ്പിത്തരം പറയുന്ന പോലെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇതിനകത്ത് ഈ കാൽ ചുവട്ടിലെ മണ്ണ് ഒലിച്ച് പോകുമ്പോൾ പോലെ, കടൽ തീരത്ത് നിൽക്കുമ്പോൾ തിര വന്ന് മണ്ണെടുത്തുകൊണ്ട് പോകും പോലെ ഇതിനകത്ത് ആൾക്കൂട്ടം കാണില്ല. കുറച്ച് ആൾക്കൂട്ടമുണ്ടായിട്ട് പ്രത്യേകിച്ചൊന്നും സമൂഹത്തിന് വേണ്ടി ചെയ്യാനുമില്ല എന്നൊരവസ്ഥ വരും. അതുകൊണ്ട് തന്നെ പയ്യന്നൂരിലെ സഖാക്കൾക്കാവട്ടെ, അവിടെ വന്ന കേരളത്തിലെ സഖാക്കൾക്കാകട്ടെ ഒരു വളരെ കൃത്യമായ മറുപടി കൊടുക്കാൻ CPM-ന് ഉത്തരവാദിത്തമുണ്ട്. അത് ചെയ്യുമെന്ന് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം.